ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാവന
ഭാവനയ്ക്ക് ബോധം വന്ന ശേഷം കെട്ടിയിട്ടിരിക്കുകയാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാവന ബഹളം വെക്കുകയാണ് കേട്ടോ. എന്നെ ആരാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, എന്തിനാണ് എന്നെ നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ടകൾ വന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു കൊട്ടേഷൻ കിട്ടിയതാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടേക്ക് വന്നത്, ആരാണ് ഇതിൻ്റെ പിറകിലെന്നൊക്കെ ഭാവന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗുണ്ടകൾ പറയാണ്, എന്തിനാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കൊരു കൊട്ടേഷൻ കിട്ടിയതാണ്, ഞങ്ങൾക്ക് തരാനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുമെന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളെ ഇത് ഏൽപ്പിച്ചതാരാണെങ്കിലും അവരോട് എൻ്റെ മുന്നിലേക്ക് വരാൻ വേണ്ടി പറ, കെട്ടൊന്ന് അഴിച്ചു വിട് എന്ന് പറഞ്ഞ് ഭാവന ബഹളം വെക്കുകയാണ് കേട്ടോ.
എന്റെ ഈ
അപ്പോൾ ആ ഗുണ്ടകൾ പറയുകയാണ്, ഞങ്ങൾക്ക് തന്ന കൊട്ടേഷൻ പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ എത്രയും പെട്ടെന്ന് എൻ്റെ ഭർത്താവും പോലീസുകാരും നിങ്ങളെ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ച നല്ല പിടിപാടുള്ള ആളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു പേടിയുമില്ല എന്ന് പറയട്ടോ.
നല്ല
അപ്പോൾ ഭാവന പറയണ, അങ്ങനെ ഒരു ആളെ ഒന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് ആൾ തെറ്റിയതാണ്, നിങ്ങൾ ആൾ മാറിയിട്ടാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയട്ടോ.
ഇവിടെ
അപ്പോൾ ഇരുട്ടിലൂടെ ഒരാൾ നടന്നു വരുന്നത് കാണുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, അല്ല ഭാവന, ഞങ്ങൾ നിന്നെ തന്നെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന ആ രൂപത്തെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ അങ്ങ് വെളിച്ചത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ തന്നെയാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഭാവന തന്നെ അതിശയിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന, എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹേന്ദ്ര ശർമ്മയുടെ ഭാര്യ മോഹിനി ശർമ്മയും കൂടി അവിടേക്ക് വരികയാണ്.
മഹേന്ദ്ര
എന്നിട്ട് രണ്ടു പേരും ഭാവനയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട് എന്ന് പറയുമ്പോൾ, എന്ത് കാര്യം അറിയാനാണെങ്കിലും എന്നെ ആദ്യം ഈ കെട്ടഴിച്ചു വിടുക, അല്ലാതെ എൻ്റെ വായിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരില്ല, അത് നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും ഞാൻ ഒരക്ഷരം പോലും മിണ്ടില്ല എന്ന് പറഞ്ഞ് ഭാവന വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹേന്ദ്ര ശർമ്മ പറയുകയാണ്, ഭാവനയുടെ കെട്ടഴിച്ചു കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ ഭാവന എണീറ്റ് നിന്ന ശേഷം ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ഞാൻ നിങ്ങളെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലല്ലോ, ആൾ തെറ്റിയതാണ് എന്ന് പറയട്ടോ.
നിങ്ങൾക്ക്
അപ്പോൾ ഭാവനയോട് പറയാണ്, ഞങ്ങൾക്ക് ഒരാളെയും തെറ്റിയിട്ടില്ല, ഞങ്ങൾ നിങ്ങളെ ഇവിടേക്ക് പിടിച്ചോണ്ട് വന്നത് ഞങ്ങളുടെ മകനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലായിരിക്കും, പക്ഷേ ഞങ്ങളുടെ മകനെ നിങ്ങൾക്ക് അറിയുമെന്ന് പറയുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ.
ഭാവന
ഇവരെന്താണ് ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഞങ്ങളുടെ പേര് മഹേന്ദ്ര ശർമ്മ, എൻ്റെ ഭാര്യയാണ് ഇത് മോഹിനി ശർമ്മ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എൻ്റെ മകൻ്റെ പേര് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുമെന്ന് പറഞ്ഞ് ഭാവനയോട് സുനിലിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. സുനിൽ എന്നുള്ള പേര് കേട്ടപ്പോൾ ഭാവനയ്ക്ക് ആ പേര് കേട്ടതായി ഓർമ്മ വരികയാണ്.
ഭാവന
അങ്ങനെ മോഹിനി ശർമ്മ പറയുകയാണ്, എൻ്റെ മകനാണ് സുനിൽ, സുനിലിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമായിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ സുനിലും നിങ്ങളും തമ്മിൽ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ മോനെ കാണാനില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ എന്തിനാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഞാൻ സുനിൽ ശർമ്മയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. സുനിൽ ശർമ്മ ദുബായിൽ ജയിലിലായിരുന്നില്ലേ?
അയാളെ
പുറത്തിറക്കാനുള്ള പൈസ കൊടുത്തത് ഞങ്ങളല്ലേ? എന്നിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഇത്രയും ധൈര്യം എന്നൊക്കെ ചോദിച്ച് ഭാവന ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ മോനെ ഇപ്പോൾ കാണാനില്ല. ഞങ്ങളുടെ മോൻ ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
മാനസ
മാനസയെ കാണാൻ വേണ്ടിയിട്ട് മാനസയും എൻ്റെ മകൻ സുനിലും തമ്മിലുള്ള അടുപ്പം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
ഞങ്ങളുടെ
ഞങ്ങളുടെ മകനെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബം അറിയാതെ ഒരിക്കലും ഞങ്ങളുടെ മകനെ കാണാതാവുകയില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയണ, എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങളീ പറയുന്നത്? സുനിൽ ശർമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. മാനസയും സുനിൽ ശർമ്മയും തമ്മിലുള്ള ബന്ധം മാത്രമാണ് എനിക്ക് അറിയുകയുള്ളൂ.
അയാളെ
പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടുകാർ നിങ്ങൾക്ക് പണം തന്ന് സഹായിച്ചത്. എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. സുനിൽ ശർമ്മയെക്കുറിച്ചും മാനസയെക്കുറിച്ചും നിങ്ങൾ പറയുന്നതൊക്കെ സത്യമായിരിക്കും. പക്ഷേ നിങ്ങളുടെ മകൻ സുനിൽ ശർമ്മയെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. കാണാത്ത ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുക എന്ന ഭാവന അങ്ങ് തർക്കിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ.
ആളെ
അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുകയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കും. ഞങ്ങൾ മാനസയാണ് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചത്. പക്ഷേ മാനസയ്ക്ക് പകരം നിങ്ങളാണ് വന്നത് എന്ന് മാത്രം. പക്ഷെ ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോവണമെങ്കിൽ ഞങ്ങൾക്ക് സുനിൽ ശർമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞേ മതിയാവൂ. ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നേ മതിയാവൂ എന്ന് പറഞ്ഞ് വീണ്ടും മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയണേ, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? നിങ്ങൾ ഇത് തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങളോട് എങ്ങനെയാണ് പറയുക? ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. സുനിൽ ശർമ്മയെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സുനിൽ ശർമ്മയെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരുക എന്ന് പറയാണ്. നിങ്ങൾക്ക് സുനിൽ ശർമ്മയെ അറിയില്ലായിരിക്കും, പക്ഷേ മാനസയ്ക്ക് എല്ലാം വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് മാനസയെ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ മാനസയെക്കുറിച്ച് നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയായിരിക്കാം, പക്ഷേ മാനസയെ നിങ്ങൾക്കിപ്പോൾ വിട്ടുതരാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് മാനസ ഇപ്പോൾ ഉള്ളത് എന്ന് പറയാണ്. അങ്ങനെ മാനസയും സുനിൽ ശർമ്മയും തമ്മിൽ സംസാരിച്ച വാട്സപ്പ് മെസ്സേജ് ഭാവനയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ കേട്ടോ.
വോയിസ്
അപ്പോൾ മാനസ അതിൽ സംസാരിക്കുന്നുണ്ട്, സുനിൽ നീ എന്നെ ഒന്ന് മനസ്സിലാക്കി, എനിക്ക് നിന്നെ എപ്പോൾ തന്നെ കാണണം, നീ എന്നെ കാണാൻ വേണ്ടി ഇവിടേക്ക് വരണം, എനിക്ക് ദുബായിലേക്ക് വരാൻ കഴിയില്ല, എനിക്ക് നിന്നെ കണ്ട് സംസാരിക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ മനസ്സിലാക്കൂ സുനിൽ എന്നുള്ള വോയിസ് മെസ്സേജൊക്കെ മാനസ അയച്ചിട്ടുണ്ടാവും കേട്ടോ. മാനസയ്ക്ക് സുനിലും തിരിച്ച് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. മാനസ, നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ ഞാൻ ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് വരികയാണ് എന്നുള്ള മെസ്സേജും സുനിൽ അയച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ഫോൺ ദുബായിൽ തന്നെ വെച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് തമ്മിൽ അയച്ചതൊക്കെ ഞങ്ങൾക്ക് തെളിവായി കിട്ടിയത് തന്നെ.
അവർ
പക്ഷേ അതിൻ്റെ ശേഷം എൻ്റെ മകനെക്കുറിച്ച് ഒരു വിവരവുമില്ല.
പിന്നെ മാനസയും എൻ്റെ മകൻ സുനിൽ ശർമ്മയും തമ്മിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതിന് ഞങ്ങൾക്ക് തെളിവുണ്ട് എന്ന് പറയട്ടോ.
മാ
അപ്പോൾ ഭാവന പറയണ അതെല്ലാം തന്നെ നുണയാണ്, ഒരിക്കലും മാനസ സുനിലിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടാവില്ല. കാരണം അവളുടെ സാഹചര്യം ഇപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞങ്ങളുടെ കൂടെയല്ലേ മാനസ ജീവിക്കുന്നത്, മാനസ പുറത്തേക്കൊന്നും പോവാറില്ല എന്ന് പറയട്ടോ.
മാനസ
അപ്പോൾ ഭാവന അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അതെല്ലാം നുണയാണ് എന്ന് ഭാവന പറയുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയണ അല്ല, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, മാനസയും സുനിൽ ശർമ്മയും തമ്മിൽ കണ്ടുമുട്ടിയതും സംസാരിച്ചതും എല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറയാണ്.
ഞ
അപ്പോൾ ഭാവന പറയണ നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നങ്ങ് പറയുമ്പോൾ മണി ശർമ്മ അങ്ങ് വരികയാണ് കേട്ടോ. അല്ല, തെറ്റിദ്ധരിപ്പിച്ചതല്ല, ഞാൻ തന്നെയാണ് അതിന് സാക്ഷി എന്നങ്ങ് പറയട്ടോ. അങ്ങനെ മണി ശർമ്മയെ കണ്ടപ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ഓർമ്മ വരികയാണ് അയാളെ കണ്ടതും അയാളോട് സംസാരിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാവനയ്ക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് മണി ശർമ്മ പറയുകയാണ്, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലേ മാനസയെയും അവളുടെ അച്ഛനെയും അമ്മയെയും വിശ്വസിക്കരുത് എന്ന്. അവർ ചതിയൻ കൂട്ടങ്ങളാണ്. പിന്നെ മാനസയെ സഹായിക്കാൻ വേണ്ടി കുട്ടിയുടെ അമ്മായി അമ്മയും അവിടെ ഉണ്ടല്ലോ. അവർ എന്തൊക്കെയോ മോഹവാഗ്ദാനങ്ങൾ മാനസയ്ക്ക് കൊടുത്തതുകൊണ്ടാണ് മാനസ അവിടെ നിൽക്കുന്നത് എന്ന് പറയാണ്.
മാ
അങ്ങനെ മണി ശർമ്മ മാനസയെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഇവർ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്, അപ്പോൾ മാനസ ഞങ്ങളിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന പറയണ ഈ സമയത്ത് എന്തായാലും മാനസയെ നിങ്ങൾക്ക് വിട്ടുതരാൻ കഴിയില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ മഹേന്ദ്ര ശർമ്മ പറയാണ്, അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിന്നും ജീവനോടെ പോവില്ല എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഭാവന ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ മഹേന്ദ്ര ശർമ്മ പറയുകയാണ്, നിങ്ങളെ ഇവിടെ നിന്നും പറഞ്ഞയക്കണമെങ്കിൽ എൻ്റെ മകൻ സുനിൽ ശർമ്മയെക്കുറിച്ചുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അത് മാനസയ്ക്ക് അറിയാം. മാനസ നിങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. മാനസയും സുനിൽ ശർമ്മയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്. എൻ്റെ മോനെ ഇപ്പോഴും അവൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാതെ ഞങ്ങൾ നിങ്ങളെ ഇവിടെ നിന്നും വിടില്ല. അങ്ങനെ സത്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ മാനസയെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയണ ഈ ഒരു സാഹചര്യത്തിൽ മാനസയെ നിങ്ങളോടൊപ്പം പറഞ്ഞയക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും മണി ശർമ്മയും നിങ്ങൾ എങ്ങനെ ഞങ്ങളെ സഹായിക്കുമെന്ന് ചോദിക്കുമ്പോൾ മാനസയെ നിങ്ങൾക്ക് വിട്ടുതരാനൊന്നും ഞങ്ങൾ പോകുന്നില്ല. പക്ഷേ മാനസയ്ക്ക് സുനിൽ ശർമ്മ എവിടെയാണുള്ളത് എന്ന് അറിയുമെങ്കിൽ അവളിൽ നിന്നും ഞാൻ ആ രഹസ്യം കണ്ടെത്തുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം എന്നെ പോവാൻ അനുവദിക്കണം. എന്നിട്ട് നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ മകനെ ഞാൻ കണ്ടെത്തി തന്നിരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മഹേന്ദ്ര ശർമ്മയ്ക്കും മോഹിനി ശർമ്മയ്ക്കും ഭാവന അത് കൃത്യമായി ചെയ്തു തരും എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാവനയെ വിട്ടയക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയാണ്, നിങ്ങൾ എന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ എന്റെ ഭർത്താവും പോലീസുകാരും നിങ്ങളെ പൊക്കുകയും നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടുവന്നതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഭാവനയെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന സുനിൽ ശർമ്മയെ കണ്ടെത്തി അവർക്ക് തന്നെ കൊടുക്കാം, കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് ഭാവന പറയുകയാണ്. അങ്ങനെ ഭാവന ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഭാവന ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം, ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ സൂര്യയും അജിത് സാറും ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. ആരാണ് നിങ്ങളെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള കാര്യം അജിത് സാറ് ചോദിക്കുമ്പോൾ ഭാവന അക്കാര്യം മറച്ചു വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുകയാണ്, എനിക്ക് അറിയില്ല ആരാണ് കൊണ്ടുപോയത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവർക്ക് ആൾ മാറിയിട്ടാണ് എന്നെ കൊണ്ടുപോയത്. അവർക്ക് ആൾ മാറി എന്ന് കണ്ടപ്പോൾ എന്നെ വിട്ടയക്കുകയും ചെയ്തു എന്ന് പറയണ്. അങ്ങനെ ആ ഒരു കേസ് ഇല്ലാതാക്കുകയാണ് കേട്ടോ ഭാവന. അങ്ങനെ അജിത് സാറ് പോയി കഴിഞ്ഞ ശേഷം ഭാവനയോട് സൂര്യ ചോദിക്കുകയാണ്, ഭാവന നീ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്, ആരാണ് നിന്നെ തട്ടിക്കൊണ്ടുപോയത്? എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അതിന് നിന്റെ ഭാഗത്ത് നിന്നും സ്ട്രോങ് ആയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ആരാണെന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സൂര്യയ്ക്ക് സംശയമുള്ള കാര്യം ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. ഇനി ഭാവന സാവകാശത്തിൽ തന്നെ സുനിൽ ശർമ്മയുടെ കാര്യവും മാനസയുടെ കാര്യവും ഭാവന സൂര്യയോട് പറയുകയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി ചേർന്ന് സുനിൽ ശർമ്മയെ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സുനിൽ ശർമ്മയാണെന്നുള്ള സത്യമൊക്കെ പുറത്താവാൻ പോവുകയാണ്. അങ്ങനെ മാനസയുടെ കള്ളത്തരം ഭാവന തന്നെ കണ്ടുപിടിക്കുകയാണ്.